DCB മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 21 ശനിയാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ അറിയിപ്പുകളാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക, അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിലെ ഭൂമിക്ക് 10 അക്ക നമ്പറുള്ള തിരിച്ചറിയൽ കാർഡ് വരുവാൻ പോവുകയാണ്. ഈ പുതിയ പദ്ധതി റവന്യൂ വകുപ്പ് ഈ വർഷം ആരംഭിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്ന പേരിലുള്ള കാർഡ് സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുന്ന വില്ലേജുകളിലെ ഭൂ ഉടമകൾക്കായിരിക്കും ആദ്യം നൽകുക. ഓരോ വ്യക്തിയുടെയും ഭൂമിക്കാണ് കാർഡ് നൽകുക. അതിൽ ഭൂമി സ്ഥിതി ചെയ്യുന്ന വില്ലേജിന് പുറമെ അതിന്റെ തദ്ദേശ സ്ഥാപനത്തിന്റെ കോഡ്, ഭൂമിയുടെ സർവേ നമ്പർ തുടങ്ങിയ വിവരങ്ങളും കാർഡിൽ ഉണ്ടാകുമെന്ന് അറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം ശക്തമായ മഴയുണ്ടാകുമെന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. നാളെ മുതൽ 26-ാം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 23-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കുറേ നാളുകൾക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ കട വഴിയുള്ള മണ്ണെണ്ണ വിതരണം ഇന്നു മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. AAY മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 1 ലിറ്ററും മറ്റ് റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. വൈദ്യുതി കണക്ഷൻ ഇല്ലാത്ത കാർഡുകാർക്ക് 6 ലിറ്റർ വീതവും ലഭിക്കും. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാരും മണ്ണെണ്ണയ്ക്ക് ലിറ്ററിന് 61 രൂപ വീതം നൽകണമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ജൂൺ 30-ന് അവസാനിക്കുന്ന 2025-26 വർഷത്തെ ആദ്യ ത്രൈമാസത്തിലേക്ക് 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്ത് അനുവദിച്ചത്. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് ഇരുചക്ര വാഹനങ്ങൾക്ക് ABSും 2 ഹെൽമറ്റും നിർബന്ധമാക്കുകയാണെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് അറിയിച്ചു. ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന എല്ലാ ഇരുചക്ര വാഹനങ്ങൾക്കും 2026 ജനുവരി 1 മുതൽ ABS അഥവാ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ഇതോടെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. റോഡ് അപകടങ്ങളും മരണങ്ങളും കുറച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുവാനാണ് പുതിയ നീക്കമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അറിയിച്ചു. നിലവിൽ 125 CCയിൽ കൂടുതൽ എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ABS നിർബന്ധം. ഏകദേശം 40% ഇരുചക്ര വാഹനങ്ങൾക്കും ഈ സുരക്ഷാ ഫീച്ചർ ഇല്ല. യാത്രക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ ബലമായി ബ്രേക്ക് ഇടുമ്പോഴോ ടയറുകൾ ലോക്ക് ചെയ്യപ്പെടുന്നത് തടയുവാൻ ABS സഹായിക്കുന്നത് വഴി ഓടിക്കുന്ന വ്യക്തിക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നിലനിർത്താനും തെന്നിമാറുന്നതും അപകടം സംഭവിക്കുന്നതും തടയാനും ഇത് സഹായിക്കും. അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുമ്പോൾ BIS മുദ്രയുള്ള 2 ഹെൽമറ്റുകളും സർക്കാർ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അടുത്തത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. ജൂൺ 20 വെള്ളിയാഴ്ച മുതൽ 1600 രൂപ വീതമുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നതെങ്കിലും അതുണ്ടായില്ല. ഫണ്ട് എത്താതിരുന്നത് തന്നെയായിരുന്നു കാരണം. എന്നാൽ ഇത് വ്യാപകമായ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. കാരണം സാധാരണഗതിയിൽ ഓരോ മാസവും 25-ന് ശേഷം ആരംഭിക്കുന്ന പെൻഷൻ വിതരണം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടന്ന 19-ാം തീയതിക്ക് മുൻപേ തന്നെ 20 മുതൽ വിതരണം തുടങ്ങുമെന്ന് പ്രഖ്യാപനം നടത്തുകയും എന്നാൽ ഇന്നലെ വിതരണം നടത്താതിരിക്കുകയും ചെയ്തതിനെതിരെയാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്.
ഇതേ തുടർന്ന് ഇന്ന് ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭാഗികമായെങ്കിലും പെൻഷൻ വിതരണം നടത്തുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കുറെ പേരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് പെൻഷൻ വിതരണം തുടങ്ങുന്നതിനുള്ള സാധ്യതയാണ് നോക്കുന്നത്. ഇന്ന് വൈകിട്ടോടെ അക്കൗണ്ടിൽ തുകയെത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. തുകയെത്തിയാൽ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. ജൂൺ 24 ചൊവ്വാഴ്ച 2000 കോടി സർക്കാർ കടമെടുക്കുന്നുണ്ട്. അതോടെ വിതരണം സജീവമാകും. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.